ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ 186-മത് ജീവകാരുണ്യ ചലഞ്ചായ വാഴക്കൂമ്പ് ചലഞ്ച് നടത്തി. പുതുക്കണ്ടം തളിക്കശ്ശേരി വീട്ടിൽ ദാസൻ എന്ന ഭിന്നശേഷിക്കാരന് വേണ്ടിയാണ് ചലഞ്ച് നടത്തിയത്.
ജീവകാരുണ്യ പ്രസ്ഥാനമായ ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ 186-മത് ജീവകാരുണ്യ ചലഞ്ചായി വാഴക്കൂമ്പ് ചലഞ്ച് നടത്തിയത് ശ്രദ്ധേയമായി. പുതുക്കണ്ടം തളിക്കശ്ശേരിൽ വീട്ടിൽ ദാസൻ എന്ന ഭിന്നശേഷിയുള്ള ആൾക്ക് വേണ്ടിയായിരുന്നു ചലഞ്ച് സംഘടിപ്പിച്ചത്. ദാസന്റെ ഭാര്യ തളർന്ന് കിടപ്പിലാണ്. തന്റെ മുച്ചക്ര വാഹനത്തിൽ ഒരു മോട്ടോർ ഘടിപ്പിച്ച് കിട്ടുക എന്നതായിരുന്നു ദാസന്റെ ആവശ്യം. ഈ ആവശ്യവുമായി ബന്ധപ്പെട്ടാണ് ചലഞ്ച് സംഘടിപ്പിച്ചത്.
ദാസപ്പനാശാരിക്ക് ഒരു മുച്ചക്ര വാഹനം ഉണ്ടായിരുന്നു. ഈ മുച്ചക്ര വാഹനത്തിൽ സൈക്കിൾ ചവിട്ടി യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞപ്പോൾ ദാസപ്പനാശാരി തന്നെ ഒരു ചെറുപ്പക്കാരനെ കണ്ടത്, ഒരു കുഞ്ഞിനെ കണ്ടെത്തി. കണ്ടെത്തിയപ്പോഴാണ് ഇവൻ ഞങ്ങളുടെ കൊച്ചിനാന്ന് മനസ്സിലായത്. ഞങ്ങൾ കൂമ്പ് വിറ്റാണ് 17,500 രൂപ ഉണ്ടാക്കിയത്. 17,500 രൂപയ്ക്ക് തികയത്തില്ല. ഇനിയാണ് 20,000 രൂപ ആവില്ലേ? 20,000 രൂപ ഉണ്ടെങ്കിൽ ഇതുപോലെ സൈക്കിൾ ചവിട്ടി നടക്കുന്ന പ്രായമുള്ളവരുണ്ടെങ്കിൽ, ഭിന്നശേഷിക്കാരുണ്ടെങ്കിൽ അവർക്ക് മോട്ടോർ വെച്ച് കൊടുക്കാൻ പറ്റും. ഇതിപ്പം ഒരു ഇലക്ട്രിക് വീൽ ചെയറിന്റെ എല്ലാ ഫെസിലിറ്റിയായി ബാറ്ററി വെച്ച് മോട്ടോർ വെച്ച് 30 കിലോമീറ്റർ സ്പീഡിൽ വരെ ഓടിക്കാവുന്ന, അതിൽ കുറച്ച് ഓടിക്കാം, 30 കിലോമീറ്റർ സ്പീഡിൽ വരെ ഓടിക്കാവുന്ന ഒരു മുച്ചക്ര വാഹനം, മോട്ടോർ വെച്ച സൈക്കിൾ അങ്ങനെ ദാസപ്പനാചാരിക്ക് കൊടുക്കുകയാണ്. ഈ പ്രദേശത്ത് ഒരുപാട് പേർക്ക് കസേരയും കട്ടിലും ഒക്കെ ഉണ്ടാക്കി കൊടുത്ത ഒരു മനുഷ്യനാണ്. ഇപ്പം ഒരു ഭിന്നശേഷിയുടെ അവസ്ഥയിലാണ്, കാലിന് സ്വാധീനക്കുറവുണ്ട്. ഈ അച്ഛനെ സഹായിക്കാൻ വേണ്ടി വളരെയധികം അധ്വാനിച്ച അർജുനെ കുറിച്ച് രണ്ട് വാക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഈ 17-ാമത്തെ വയസ്സിലും സ്വന്തം സൈക്കിൾ സ്കൂട്ടറാക്കി ഇപ്പോൾ കാറിന്റെ നിർമ്മിതിയിലാണ്. ഈ വീഡിയോ ഏറ്റവും കൂടുതൽ അർജുനെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയാണ്. ഇത്തരത്തിൽ സൈക്കിളൊക്കെ ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ട്, അവർക്ക് മോട്ടോർ വേണമെങ്കിൽ അർജുനെ സമീപിച്ചാൽ മതി. വളരെ നമുക്ക് നമ്മുടെ പ്രദേശത്തിന് അഭിമാനമായി ഒരു നല്ല ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറായി പുതിയ കാറുകളൊക്കെ ഡിസൈൻ ചെയ്യത്തക്ക വിധത്തിലൊക്കെ വളർന്നു വരേണ്ട അർജുനന് എല്ലാവിധ ആശംസകളും കരുതൽ കൂട്ടായ്മയുടെ പറയുകയാണ്. ഈ അച്ഛന് വേണ്ടി വളരെ അധ്വാനിച്ച് വളരെ ദിവസങ്ങളെടുത്ത് പല സ്ഥലങ്ങളിൽ നിന്ന് മോട്ടറും ബാറ്ററിയും ഒക്കെ മേടിച്ച്, അറിയാമല്ലോ, ഒരു 17 വയസ്സുള്ള ആളുടെ അറിവും കാര്യങ്ങളും ഒക്കെ ഇത് കണ്ടെത്താനുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുക്കി ഇങ്ങനെ ഒരു വാഹനം ഒരുക്കിയ അർജുനന് എല്ലാവിധ അഭിനന്ദനങ്ങളും. ഞങ്ങൾക്ക് അഭിമാനമാണ്.
മോട്ടോർ ഘടിപ്പിക്കാമെന്ന് ഏറ്റിരിക്കുന്നത് മഹാദേവിക്കാട് കന്നേൽച്ചിറയിൽ ഷാജി റിൻസി ദമ്പതികളുടെ മകനായ അർജുൻ ഷാജിയാണ്. കഴിഞ്ഞ വർഷം സ്വന്തം സൈക്കിൾ പെട്രോളിൽ പ്രവർത്തിക്കുന്ന ബൈക്കാക്കി മാറ്റി വാർത്തകളിൽ ഇടം നേടിയ കൊച്ചുമിടുക്കനാണ് അർജുൻ. ചെറുപ്പം മുതലേ സാങ്കേതിക പ്രവൃത്തികളോട് താല്പര്യമുണ്ടായിരുന്ന അർജുൻ 8-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ ഹരിപ്പാട് ഗവൺമെൻറ് ടെക്നിക്കൽ ഹൈസ്കൂളിലായിരുന്നു പഠിച്ചത്. ഇപ്പോൾ ആയാപറമ്പ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ +2 വിദ്യാർത്ഥിയാണ്. ഒരു മുച്ചക്ര വാഹനത്തിൽ സാധാരണ സൈക്കിളിന് വേണ്ടി നാക്സ് ഓട്ടോമേഷൻ എന്ന കമ്പനി പുറത്തിറക്കിയ മോട്ടോറാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ഇലക്ട്രിക് സ്കൂട്ടറിന് വേണ്ടി ഡിസൈൻ ചെയ്ത 12 വോൾട്ട് വീതമുള്ള 2 ബാറ്ററികളാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവ ചാർജ് ചെയ്യുന്നതിനായി ചാർജറുമുണ്ട്. ഒരു തവണ 3.5 മണിക്കൂർ ചാർജ് ചെയ്താൽ 30 കിലോമീറ്റർ ദൂരം 30 കിലോമീറ്റർ വേഗതയിൽ വാഹനം ഓടിക്കാമെന്ന് അർജുൻ പറഞ്ഞു. അർജുന്റെ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നൊരു ലക്ഷ്യം കൂടി ചലഞ്ചിനുണ്ടെന്നും കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാനായ ഷാജി കെ ഡേവിഡ് അറിയിച്ചു. ചലഞ്ചിൽ ഷാജി കെ ഡേവിഡിനെ കൂടാതെ പ്രവർത്തകരായ അനീഷ് സെന, റിയാസ്, ജോമോൻ, സുഭാഷ്, ശ്രീലക്ഷ്മി, റിൻസി, അഷ്റഫ് കാട്ടിൽ തുടങ്ങിയവർ പങ്കെടുത്തു. CD Net News, Harippad.